ബംഗ്ലാദേശിൽ വീണ്ടും വലിയ രീതിയിൽ കലാപമുണ്ടായിരിക്കുന്നു. അവിടെ ജൻസി പ്രക്ഷോഭം നയിച്ച ആൾ തന്നെ അജ്ഞാതന്റെ വെടിയേറ്റ് മരണപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ ഇന്നലെ തന്നെ അവിടെയുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരെ വലിയ ആക്രമണം തുടരുന്നു. മാസങ്ങൾക്ക് മുൻപ് കണ്ടത് തന്നെ വീണ്ടും ആവർത്തിക്കുകയാണല്ലോ.
അല്ല, ഈ ബംഗ്ലാദേശിൽ നടന്നത് ഒരു it is a revolt of bastards, തന്തയില്ലാത്തവന്മാരുടെ സമരമാണ്. ഞങ്ങൾക്ക് നിൻ്റെ അച്ഛനാരെന്നറിയില്ലേ? എനിക്കെൻ്റെ വാപ്പാരെന്നറിയാം ആണല്ലോ. അതില്ലാത്ത അവസ്ഥ ആലോചിച്ചു, അത് അറിഞ്ഞൂടാത്തൊരവസ്ഥ. അങ്ങനെ നിൽക്കുന്ന ആളുകൾ നടത്തിയ സമരമാണ് ബംഗ്ലാദേശിലെ സോക്കോൾ ഇപ്പം നടന്ന വിമോചന പോരാട്ടം. എന്തുകൊണ്ട് ഞാനത് പറഞ്ഞു? അതുകൊണ്ട് ഞാൻ ആലോചിക്കണം, ഒരാളെ തന്തയില്ലാന്ന് വിളിക്കുമ്പോൾ അതിന് കാരണം വേണ്ടേ? നീ ഞെട്ടിപ്പോയോ?
അല്ല, കാരണം അവർ രാഷ്ട്രപിതാവിന്റെ വീട് വരെ കത്തിക്കുകയാണല്ലോ.
അതാ പറഞ്ഞത്. അപ്പോൾ അവർ ആരുടെ സന്തതിയാണ്? മുജീബ് റഹ്മാൻ്റെ സന്തതി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്പിരിച്വൽ ഡിസൈപ്പിളോ സക്സസേഴ്സോ അല്ല, പിന്നെ ആരുടേതാണ്? ഒളിസേവയ്ക്ക് വന്ന് പാകിസ്ഥാൻകാരൻ്റെ മക്കളാണ്. ബംഗ്ലാദേശ് കൊണ്ട് കിഴക്കൻ പാകിസ്ഥാനായിരുന്നല്ലോ. ജിന്ന പോലും ഈ ബംഗാ ബംഗ്ലാദേശിനെ പാകിസ്ഥാൻ്റെ ഭാഗമാക്കണമെന്ന് പറഞ്ഞിട്ടില്ല. അത് ബ്രിട്ടീഷുകാരും അതായത് ബംഗ്ലാദേശിലെ തലതിരിഞ്ഞന്മാരും കൂടി നടത്തിയിട്ടുള്ള ഗൂഢാലോചനയാണ്. അപ്പം അവിടെ ഈ പാകിസ്ഥാൻ രാജ്യം രൂപീകരിച്ചതിന് ശേഷം ബംഗ്ലാദേശുകാർക്ക് അതിശക്തമായ ഒരു ബംഗാൾ ദേശീയതയുള്ള ആളുകളാണ് ഈ ബംഗാളികൾ. അതുകൊണ്ട് ഈ ബംഗാളികൾ അതായത് തമിഴന്മാരെ പോലെ തന്നെ നമ്മൾ പേടിക്കേണ്ട, സൈലൻ്റായി പേടിക്കേണ്ട ആളാണ് ആളുകളാണ് ബംഗാളികൾ. അവരവരുടെ ഐഡൻറ്റിറ്റിയും ആധുനിക ഇന്ത്യൻ ഇന്ത്യ ഉണ്ടാക്കിയത് അവരാണ് എന്നൊക്കെ പറ എന്നൊക്കെ വിചാരിച്ചെടുക്കുന്നത്, എന്നാൽ പുറത്തത് കാണിക്കാത്ത അതിശക്തമായ ബംഗാളി ഫീലിംഗ് മൗലികവാദമുള്ള ആളുകളാണ്. ഇവിടെ കേരളത്തിൽ നിന്നൊക്കെ പറഞ്ഞ സി പി എമ്മാരോട് അല്ലെ എസ് എഫ് ഐക്കാരോടൊക്കെ ഇവന്മാർക്ക് പുച്ഛായിരുന്നു. ജെ എൻ യുവിൽ ഇവന്മാരും വരുമല്ലോ, ഇവന്മാരെ വിചാരം ഇവന്മാരാണ് ഇതൊക്കെ കണ്ടുപിടിച്ചത്. അപ്പോൾ അവിടെ കുത്തുവാള എടുത്ത് ഇപ്പം പിണറായി വിജയൻ പറയുന്നത് കേൾക്കണം. അതാണ് പിണറായി കണ്ടെടുത്താൽ കണ്ടുകൂടാത്തത്, മനസ്സിലായില്ലേ? അപ്പോൾ ഇവർ ഈ ബംഗ്ലാദേശിലേക്ക് കുറേ പഞ്ചാബികളായ സൈന്യത്തെ ആരയച്ചു? പാകിസ്ഥാൻ അയച്ചു. കാരണം പാകിസ്ഥാൻ ഒരു തലവേദനയാണ്. ഇവർ പാകിസ്ഥാൻ്റെ ഭാഗമായി നിൽക്കാൻ തയ്യാറല്ല, കുറച്ച് നേതാക്കന്മാരെ തയ്യാറായിട്ടു. അവന്മാരവിടെ വന്നിട്ട് സകല വീടുകളിലും കയറി ഞെരങ്ങി. എന്ന് കുറേ ഉറുദു സംസാരിക്കുന്ന പിള്ളേരുണ്ടായി. അവിടെയുള്ള ഹിന്ദുക്കളെ ഒക്കെ ഭീകരമായിട്ട് വംശഹത്യ ചെയ്തു. അവരോടി ഇന്ത്യയിലേക്ക് രക്ഷപ്പെട്ടു. ഋതി ഘട്ടക്കിനൊക്കെ സിനിമയിലെ വിഷയം അതാണ്, ഇവിടെ ആരും സംസാരിക്കാറുണ്ട്. അപ്പം ലജ്ജ എന്ന് പറഞ്ഞ നോവലുണ്ട്, അതായത് നിങ്ങൾ ഋതി ഘട്ടക്കിൻ്റെ നോവലൊക്കെ ഇതാണ്. പക്ഷെ അത് ഋതി ഘട്ടക് അങ്ങനെ ഓപ്പണായി പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ അദ്ദേഹത്തിൻ്റെ സിനിമകളിലുള്ളത്. അങ്ങനെ ഉണ്ടായ കുറേ തന്ത ഇപ്പം അങ്ങനെ ജനിച്ചു എന്ന് വിചാരിച്ച് റേപ്പ് ചെയ്യപ്പെട്ടു പോയി എന്ന് വിചാരിച്ചിട്ട് അത് തെറ്റൊന്നല്ല. അതിൽ കുട്ടി ഉണ്ടായി കഴിഞ്ഞാലും അവൻ ഏത് ദേശീയത അതിനെ ആക്കുന്നുള്ളത്, നിങ്ങൾ ഇൻ്റലക്ച്വലി എവിടെ നിൽക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ കുറേ എണ്ണം ഇൻ്റലക്ച്വലി പാകിസ്ഥാൻ്റെ കൂടെയായിരുന്നു.
അവരാണ് പിന്നെ അവിടെയുള്ള ദേശീയവാദികളെല്ലാം ആക്രമിച്ചതും മുജീബ് റഹ്മാനെ അവർക്കെതിരെ സമരം തുടങ്ങിയതും അവർ ഇന്ത്യയുടെ സഹായത്തോടു കൂടി അവർ ജയിക്കുന്നതും. ആ സമരത്തിനിടയ്ക്ക് ഓരോരോ വില്ലേജുകളിൽ പോയിട്ട് അവിടെയുള്ള ആണുങ്ങളെ മൊത്തം കൊന്നുകളഞ്ഞ് സ്ത്രീകളെ മൊത്തം റേപ്പ് ചെയ്യാനായി പാകിസ്ഥാൻ ഈ ഉറുദു സംസാരിക്കുന്ന പാകിസ്ഥാൻ പട്ടാളക്കാരുടെ ജോലി. അന്ന് അവരെ സപ്പോർട്ട് ചെയ്ത ആളുകളാണ് ജമാഅത്ത് ഇസ്ലാമിക്കാർ. മനസ്സിലായോ? ആ ജമാഅത്ത് ഇസ്ലാമിയുടെ ആളുകളാണ് ഇപ്പോൾ ഈ മുജീബ് റഹ്മാൻ്റെ മോക്കെതിരെ ഈ സ്വാതന്ത്ര്യ സമര പ്രഖ്യാപനം നടത്തിയത്. അതായത് ആ രാജ്യത്തിൻ്റെ ദേശീയ താല്പര്യത്തിനെതിരെ സമരം ചെയ്തവർ, ദേശീയ സമരത്തിൽ പാകിസ്ഥാൻ്റെ ഒറ്റുകാരായവർ, son of son of nobodies, bastards, son of Pakistanis, അവരാണ് ഒന്നീ ഇന്റലക്ച്വലി സൺ ഓഫ് പാകിസ്ഥാനീസ്, ഈ മൗദൂദിൻ്റെ ആളുകളാണല്ലോ, തീവ്രവാദത്തിൻ്റെ ആളുകളാണ്. ആ തീവ്രവാദികൾ അവർക്ക് എല്ലാ ഒരു കാലം അവർക്ക് ബ്രിട്ടീഷുകാരുടെ സപ്പോർട്ട് ഉണ്ടായി, ഇപ്പോൾ അവർക്ക് അമേരിക്കയുടെ സപ്പോർട്ടാണ്. അവരാണ് ഷെയ്ഖ് ഹസീനെ അവിടുന്ന് ഓടിച്ചു വിട്ടത്. പക്ഷേ അവർ ഒരു നിങ്ങൾക്ക് ഒന്നിനെ തകർക്കാൻ എളുപ്പമാണ്, വേറെ ഒന്നും ഉണ്ടാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഈ ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക് ഏതായാലും അവിടെ ഒരു ഒരു അമേരിക്കൻ രാജ്യം വരുന്നത് ഇഷ്ടപ്പെടില്ലല്ലോ സാൻ മാർട്ടിൻ ഐലൻഡിൽ. അപ്പോൾ അതെന്ത് ചെയ്യും എന്നുള്ള ചോദ്യമാണ്. അന്നൊന്നും നമ്മൾ കൗതുകത്തോടു കൂടി നോക്കിയാൽ അവന്മാർ എന്ത് ചെയ്യും? കാരണം എന്ത് കോംപ്രമൈസ് ആയാലും ജമാഅത്തെ ഇസ്ലാമിക്കാൻ അത് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സാഹിബിൻ്റെ കയ്യിൽ നിന്ന് വേണ്ടത് സഹായം കിട്ടിയില്ല, അത് ക്രൈസിസിലേക്ക് നീങ്ങി. എൻ്റെ ഏറ്റവും വലിയ വിഷമം, നമ്മുടെ കേരളത്തിൽ പോലും ഈ നാറികളെ സപ്പോർട്ട് ഇവന്മാരെ വീരനായകന്മാരാക്കി വാഴ്ത്തുന്ന പത്രങ്ങളും പത്രങ്ങളും ടി വികളും യൂട്യൂബ് ചാനലുകളും ഉണ്ട്. ഷെയ്ഖ് ഹസീനയ്ക്ക് വധശിക്ഷ വിധിച്ച സമയത്ത് അതിനെ കൈയടിച്ച നാറികളുണ്ട് ഇവിടെ. അവർ ഇന്ത്യക്കാരാണ്, മോഡിനെക്കാട്ടും വലിയ ദേശീയത പറയുന്നവരാണ്. മനസ്സിലായോ?
അല്ല, ഒരു തിരിച്ചു പോക്കുണ്ടാകുമോ ബംഗ്ലാദേശിന്?
അപ്പോൾ അതൊന്നും പറയാൻ പറ്റില്ല. ഈ നീ ഉഗാണ്ടയിൽ പോകാൻ, നീ അമേരിക്കയിൽ പോകാൻ ആഗ്രഹിക്കണ്ട, നീ ഉഗാണ്ടയിൽ പോകാൻ ആഗ്രഹിക്കുന്നു.
അമേരിക്ക പോ ഉഗ
അമേരിക്ക പോയാൽ കുഴപ്പമില്ലടേ, ഭേദപ്പെട്ട രാജ്യമാണ്. നമുക്ക് അവരുമാർക്ക് അവരുടെ അജണ്ടയുണ്ട്, നമുക്കെതിരെ അവർ ചാരപ്രവർത്തനം നടത്തുന്നുണ്ട് എന്നൊക്കെ ശരിയാണ്. ഇവിടെ അവരുടെ മതം ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ അമേരിക്ക ജീവിക്കാൻ പറ്റിയ രാജ്യം, ജനാധിപത്യ രാജ്യം, സപ്പോർട്ടാണ്, നല്ല ലൈഫ് സ്റ്റൈലും വലിയ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം സ്കില്ലൊക്കെ ഉണ്ടെങ്കിൽ രക്ഷപ്പെടും അമേരിക്ക. നമ്മൾ എതിർക്കുമ്പോഴും അമേരിക്കക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയണം. നീ ഉഗാണ്ടയിൽ പോകാൻ ആഗ്രഹിക്കുന്നു,
കണ്ടിട്ട് വരാം.
കണ്ടിട്ട് വരാൻ എല്ലാവരും താമസിക്കാൻ ആഗ്രഹിക്കുന്നു.
താമസിക്കാൻ അതിനെ കുറിച്ച് ധാരണ കുറവുണ്ട്.
നീ ഉഗാണ്ടയെ പറ്റി അറിയില്ലേ? വാണ്ട, എത്യോപ്യ.
ആ ശരി.
നീ ഇങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ ജോലി ചെയ്തിരുന്നു, അങ്ങനെ നീ ഇപ്പം ഇങ്ങനെ നടന്നു പോവുകയാണ്, നിൻ്റെ കയ്യിൽ വാച്ച് ഉണ്ട് വിചാരിച്ചോ, അവന്മാർക്ക് ഈ വാച്ച് ഊരിയെടുക്കാൻ സമയം ഉണ്ടാകില്ല, കൈയോടെ വെട്ടിക്കൊണ്ടുപോകും. പോണോ? അമേരിക്കയിൽ ഇങ്ങനെ സംഭവിക്കുന്നു. അപ്പം ഈ പറഞ്ഞതുപോലെ അപ്പോൾ ഈ ബാസ്റ്റാർഡ്സിന് ഭരണം കിട്ടി. എന്നാൽ ബാസ്റ്റാർഡ്സിന് സപ്പോർട്ട് സായിപ്പ് കുറുക്കനല്ലേ, സായിപ്പ് മറ്റേത് ഡീലാകാതെ സായിപ്പും ചെയ്യില്ല. അപ്പം അവന്മാരെന്ത് ചെയ്തു? സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോയി. അതിനിടെ ഷെയ്ഖ് ഹസീനെ വധശിക്ഷയ്ക്ക് വിധിച്ചു. അതായത് ഇവിടെയുള്ള ചില ചാനലുകൾ അതിനെ അപ്ലോസ് ചെയ്തിരുന്നു. ഷെയ്ഖ് ഹസീനയ്ക്ക് വധശിക്ഷ വിധിക്കാൻ കാരണം അവർ പറയുന്നത് വിതച്ചത് കൊയ്തു. ഷെയ്ഖ് ഹസീന എന്താ ചെയ്തത്? അവരുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമര പോരാളികൾ, അവരുടെ വാപ്പ ഉൾപ്പെടെ ആളുകളെ കൂട്ടക്കൊല ചെയ്ത ജമാഅത്ത്, അവിടുത്തെ ജമാഅത്ത് ഇസ്ലാമിയുടെ തന്തയില്ലാത്ത നേതാക്കന്മാരിൽ ചിലർ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. അവന്മാരെ അവന്മാരെന്ത് ചെയ്തു? അവർ എന്ത് ചെയ്തു?
ജയിലിലിട്ടു.
ഇല്ല, തൂക്കിക്കൊന്നു, വിചാരണ നടത്തി. അതാണ് ഒപ്പം നടത്തുന്നത്. ഇതെന്താണ്? ഇത് കുറേ പ്രതിവിപ്ലവകാരികൾ അമേരിക്കയുടെ സഹായത്തോടു കൂടി പിന്നെ പിടി വിപ്ലവം നടത്തി ഷെയ്ഖ് ഹസീന എന്നുള്ള വലിയ ദേശീയവാദിയായ നേതാവിനെ ഇന്ത്യയിലേക്ക് നാട് കടത്തുകയും ചെയ്തു. അവർക്ക് വധശിക്ഷ വിധിച്ചു. അതങ്ങനെ ഒരുമിച്ച് ഒരുമിക്കുക. ഇപ്പം നമ്മൾ ഈ നാറികളൊക്കെ ഇവിടെ നിന്ന് വലിയ ദേശീയത അതും ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ പലപ്പോഴും പറയില്ലേ അവന്മാർ കള്ളന്മാരാ.
നാം കുറ
അതിൽ ഏറ്റവും വലിയ തെളിവാണിത്. Sheikh Hasina is a friend of India. A father was also a friend of our country. ആ അദ്ദേഹത്തെ കുടുംബത്തെ കൊന്ന ഷെയ്ഖ് ഹസീന അവിടെ നിന്ന് ഓടിച്ച് അവർക്ക് വധശിക്ഷ ഓടിച്ച് അവർ നിങ്ങളെവിടെ നിന്ന് നിങ്ങൾ കൈയടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ ദേശസ്നേഹം ക്വസ്റ്റ്യൻ ചെയ്യപ്പെടേണ്ടതാണ്.
കുറച്ച് നാളുകളായി തന്നെ നാം പരിശോധിക്കുകയാണെങ്കിൽ ഈ വിപ്ലവം നടന്ന മണ്ണുകളെല്ലാം ഇത്തരത്തിൽ കഷ്ടപ്പാട് സാമ്പത്തിക ബുദ്ധിമുട്ടിലേക്കും പോവുകയാണല്ലോ. അത് പല
ഈ വിപ്ലവമൊന്നും വെറുതെ സംഭവിക്കുന്നതല്ല, ഇതൊക്കെ ആദ്യമേ പ്ലാൻ ചെയ്യും. മനസ്സിലായോ? അത് തോറ്റാൽ എങ്ങനെ, ജയിച്ചാൽ എങ്ങനെ, എ ടു സെഡ് പ്ലാൻ ചെയ്ത് പോകും. ഇതൊന്നും വെറുതെ അങ്ങ് സംഭവിക്കുന്നതല്ല. നീ ആ സെക്രട്ടേറിയറ്റ് വരുമ്പോൾ സത്യാഗ്രഹം ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കില്ല. ഒരു ഒരു പയ്യൻ അവിടെ സത്യാഗ്രഹം നടക്കുന്നുണ്ടല്ലോ, നിൻ്റെ നാട്ടുകാർ ആരെയും ഇപ്പം തിരിഞ്ഞു നോക്കുന്നു? എണീറ്റ് പോയോ അവിടെ?
എണീച്ച് എണീച്ച്
ആ, അതുപോലെയാണ് ഇതൊക്കെ പ്ലാൻ ചെയ്യുന്നതാണ്. ഒന്നെങ്കിൽ അദ്ദേഹം വലിയ ശക്തികൾ പ്ലാൻ ചെയ്യും, ഈ ഇല്ലുമിനാറ്റിയൊക്കെ പോലെയുള്ള, അല്ലെങ്കിൽ ഈ രാഷ്ട്രീയ പാർട്ടികൾ പരസ്പരം പ്ലാൻ ചെയ്യും. വെറുതെ സമരം ചെയ്തിട്ടൊന്നും ഒന്നും നടക്കാൻ പറ്റില്ല. അല്ല അമേരിക്കനായ ഇവരുടെ സപ്പോർട്ടോ അമേരിക്ക ഇവർ ഈ രണ്ട്
അല്ല, ഈ വിപ്ലവങ്ങൾ മുഴുവൻ നടക്കുന്നത് ഒന്നെങ്കിൽ മുസ്ലിം രാജ്യങ്ങളിലെ, അതെങ്ങനെയാണ്? അതായത് അത് അമേരിക്കയുടെ
രണ്ട് കാര്യങ്ങളുണ്ട് നമ്മളെ കൂട്ടത്തിൽ. ഒന്ന്, വിദ്യാഭ്യാസമൊക്കെ ഇപ്പം കിട്ടി വരുന്നതാണ്. അപ്പോൾ സ്വതന്ത്ര ജനാധിപത്യത്തിലെ ചിന്തകൾ കൂടി വരും. അപ്പോൾ അതിൻ്റെ മുല്ലപ്പൂ വിപ്ലവത്തിൻ്റെ ആദ്യ ഘട്ടത്തിൽ അതിന് അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. രണ്ടാമത്തെ ഘട്ടത്തിൽ രണ്ടാമത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പം ലോകം കൂടുതൽ കണക്റ്റഡാണ്. അപ്പോൾ മുസ്ലിങ്ങൾ ലോകത്തെ ഒക്കെ മൊത്തം പീഡിപ്പിക്കപ്പെടുന്ന ഒരു ഫീൽ വരുന്നു. അത് തെറ്റായ ഒരു ഫീലിംഗ് ആണ്. ലോകത്തെ അമേരിക്കയിൽ എത്ര മുസ്ലിങ്ങൾ നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കുന്നുണ്ട്, ഇവിടെ എത്ര മുസ്ലിങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നുണ്ട്. പക്ഷേ ഇവർ ലോകത്തെല്ലാവരും നമ്മൾ പീഡിപ്പിക്കപ്പെടുന്നു. പണ്ടങ്ങനല്ലേ, നമ്മൾ ഭയങ്കര സമാധാനത്തോട് ഐക്യത്തോടു കൂടി ജീവിച്ചു. ഞങ്ങൾ ഒരു കാലത്ത് ഐക്യത്തോടു കൂടി ജീവിച്ചിട്ടില്ല. ഞങ്ങൾ ഒരു ഖലീഫ വേറൊരു ഖലീഫിനോട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഞങ്ങളെ കഅബയ്ക്ക് തീയിട്ട ആളുകളാണ്. ശബരിമലയ്ക്ക് തീയിട്ട മറ്റു മറ്റു മതസ്ഥനാണ്, മുസ്ലിങ്ങളല്ല. ഇനിയിപ്പോൾ അത് മുസ്ലിങ്ങളല്ലേ കണ്ട കഅബയ്ക്ക് തീയിട്ട ഞങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഇല്ലാത്തൊരു കാര്യം അങ്ങനെ ആയിരുന്നു നമ്മളിവർ നശിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. അതാണ് വൈറ്റ് കോളർ ടെററിസം അങ്ങനെ ഉണ്ടാകുന്നത്. അവന് പട്ടിണീൻ്റെ പ്രശ്നമല്ല, അവനെ സംബന്ധിച്ചിടത്തോളം നമ്മളെ മതം പീഡിപ്പിക്കപ്പെടുന്നു, അവരോട് നമ്മൾ ഐക്യപ്പെടണം. അപ്പോൾ അങ്ങനെയുള്ള കൗണ്ടർ ചോദ്യങ്ങളും ഇല്ല അവന്. ഇത് കണ്ട് ഈ വിഷ്വൽ മീഡിയയുടെ ഇമ്പാക്റ്റും പ്ലസ് മുസ്ലിംസിനിടെ കൂടുതൽ വിദ്യാഭ്യാസം കിട്ടുന്നതിനെ കൊണ്ട് വിദ്യാഭ്യാസം കിട്ടുന്ന പോസിറ്റീവാണ്. ഇപ്പം മുല്ലപ്പൂ വിപ്ലവത്തിൻ്റെ ആദ്യഘട്ടം പോസിറ്റീവായിരുന്നു. പിന്നാണ് ഈ ഇസ്ലാമിക് ബ്രദർഹുഡ് പോലുള്ള സംഘടനകൾ അത് ഹൈജാക്ക് ചെയ്തത്. പിന്നെ അത് കൗണ്ടർ പ്രൊഡക്റ്റീവായി. പിന്നെ അത് അമേരിക്കയുടെ കയ്യിലൊരു ആയുധമായി മാറും. അപ്പം അതുകൊണ്ട് അതിനിടയ്ക്ക് ഈ നാളുകൾ
അതാണ് ആ വിപ്ലവം എന്ന രാജ്യങ്ങളെല്ലാം ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടിലാണ്.
അല്ലേ, അതിനിടയ്ക്ക് ഈ നാളുകളെന്തോ യൂറോ ഫൈറ്റർ വിമാനം മേടിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മളെ വിമാനത്തിൽ അടിച്ചിടേ അതുകൊണ്ട് എന്നാൽ
പാകിസ്ഥാൻ
പാകിസ്ഥാനല്ലേ മറ്റേ ബംഗ്ലാദേശ്.
അല്ല, കൊടുക്കാൻ പാകിസ്ഥാൻ തയ്യാറായിരുന്നു ചില വിമാനങ്ങൾ.
ആ പാകിസ്ഥാൻ യൂറോ ഫൈറ്റർ അവിടെ നിന്ന് മേടിക്കാം. പാകിസ്ഥാൻ്റെ കയ്യിൽ ഇല്ലെന്ന് തോന്നുന്നു യൂറോ ഫൈറ്റർ. നമ്മൾ ജാ നമ്മൾ റഫേൽ മേടിച്ചപ്പോൾ പരിഗണിച്ച വേറൊരു വിമാനമാണ് യൂറോ ഫൈറ്റർ. നല്ല ഫൈറ്റർ വിമാനം. പക്ഷേ യുദ്ധം ചെയ്യണം, അത് മാത്രം പോരാ, കയ്യിൽ കാശും കൂടി വേണം. അപ്പം ബംഗ്ലാദേശ് ഭയങ്കര അട്ട കയോസിലേക്ക് പോവുകയാണ്. അത് കയോസിലേക്ക് തന്നെ പോകും. ഒന്നെങ്കിലും അവിടെ ജനാധിപത്യം പുനഃസ്ഥാപിക്കപ്പെടണം, അല്ലെങ്കിൽ അമേരിക്ക എന്ത് ചെയ്യും നോക്കിക്കൊണ്ടിരിക്കും. അവസാനം അടിച്ച് പോകുമ്പോൾ പത്ത് കഷ്ണമാകുമ്പോൾ അമേരിക്ക അതിൽ കഷ്ണം എടുത്തു പോകും. അതാണ് നടക്കാൻ പോകും. നമുക്ക് തലവേദന. നമ്മളിപ്പോൾ ഒരു ബോർഡർ കൂടി ഇനി ശ്രദ്ധിക്കണം.